ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ഒമാനിലെ പരമ്പരാഗത ഹബ്ത മാർക്കറ്റുകൾ സജീവമായി. ഒമാനി തനത് സംസ്കാരവുമായി ഇഴചേർക്കപ്പെട്ടതാണ് ഹബ്ത. കേരളത്തിലെ നാട്ടിൻപുറങ്ങളിൽ ആദ്യകാലത്ത് നടന്നിരുന്ന ആഴ്ചചന്തകളെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഇത്തരം ഹബ്ദകൾ. വസ്ത്രങ്ങൾ, കന്നുകാലികൾ, ഒമാനി മധുര പലഹാരങ്ങൾ എന്നിവയുൾപ്പെടെ ഈദ് ആവശ്യങ്ങൾക്ക് വേണ്ട വിപുലമായ ശ്രേണി തന്നെ ഹബ്ദയിലുണ്ടാകും. ഈദിന് ദിവസങ്ങൾക്ക് മുൻപ് ആരംഭിക്കുന്ന മാർക്കറ്റ് അറഫ ദിവസം വരെ തുടരുകയും ചെയ്യും. ആടുകൾ, പശുക്കൾ, ഒട്ടകങ്ങൾ തുടങ്ങിയ കന്നുകാലികളുടെ വിൽപ്പനയ്ക്കും ഏറെ പ്രശസ്തമാണ് ഹബ്ത മാർക്കറ്റ്. കൂടാതെ പെരുന്നാളിനുള്ള ആഡംബര വസ്തുക്കൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, മധുര പലഹാരങ്ങൾ തുടങ്ങി മറ്റു അവശ്യ സാധനങ്ങളും ഉപഭോക്താക്കൾക്കായി ഇവിടെ നിന്നു ലഭിക്കും. ഹബ്ത വെറുമൊരു വിപണി മാത്രമല്ല, മറിച്ച് ആളുകളെയും വിനോദസഞ്ചാരികളെയും ഒരുപോലെ ഒരുമിച്ച് കുടക്കീഴിൽ കൊണ്ടുവരുന്ന സാമൂഹിക ഇടം കൂടിയാണ്. ഈദ് സാധനങ്ങൾ വാങ്ങാൻ സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും വിപണിയിലെത്താറുണ്ടെന്ന് സൂറിലെ വയോധികനായ സയ്യിദ് അൽ ബഹരി പറയുന്നു. സംരംഭകർ, കരകൗശല വിദഗ്ധർ എന്നിവരിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും സുഗമമാക്കുന്നതിനും ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്കായുള്ള അതോറിറ്റി ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമായി ഹബ്ത ചന്തകൾ പ്രവർത്തിക്കുന്നുണ്ട്. Bausher, Nafail, Fanja, Ibra, Wadi Bani Khalid, Al Thabti, Al Yahmadi, Al Hamra, Nizwa, Rustaq, Samail, Sur, Wadi Al Maawil, Khabourah, Al Mindarib, Jalan Bani Bu Ali, Suwaiq തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഹബ്ത മാർക്കറ്റുകൾ സാധാരണ നിലയിൽ നടന്നുവരുന്നത്.